പണ്ട് BJPയുടെ നേതൃത്വം വഹിച്ച കുറേ ആൾക്കാർ അവർ BJPയെ നശിപ്പിച്ചിട്ടേ ഉള്ളൂ. സുരേഷ് ഗോപി എന്ന ഒരു വലിയ നെടുന്തൂണ് BJPയിൽ ഉള്ളതാണ് ഏക ആശ്വാസം BJPക്കാർക്ക്. രാജീവ് ചന്ദ്രശേഖർ നേതൃത്വത്തിൽ വന്നതിന് ശേഷം കുറേ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. അത് കേരളത്തിൽ എന്തുകൊണ്ട് BJP അധികാരത്തിൽ വരുന്നില്ല? എൻ്റെ ഒരു സംശയം മാത്രമല്ല, ഒരുപാട് ജനങ്ങളുടെ സംശയമാണ്. കാര്യം കേരളത്തിൽ BJP അധികാരത്തിൽ വരാത്തത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മതങ്ങളെയും ഒരേപോലെ നിർത്താൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ കാര്യമാണ്, മറ്റ് സംസ്ഥാനത്തെ കാര്യമല്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ഇവിടുത്തെ എല്ലാവരെയും ഒരേപോലെ നിർത്താൻ ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല. വർഷങ്ങൾ കൊണ്ടേ മറ്റു പാർട്ടിക്കാർ ഹിന്ദുവിനെ മുസൽമാനെ രണ്ടും രണ്ട് ഗണങ്ങളാക്കി വെച്ചുകൊണ്ട് ഇവിടെ വോട്ട് പിടിച്ച് മനുഷ്യത്വം നോക്കി എല്ലാവരെയും ഒരേപോലെ നിർത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നടക്കും. പക്ഷേ ഇപ്പോഴും ഇവിടുത്തെ കേരളത്തിലെ BJPക്കാർ നരേന്ദ്രമോദിയെ റോൾ മോഡലാക്കാൻ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് 100% സത്യം. ഭാരതീയ ജനതാ പാർട്ടി ഒരു മതത്തിൻ്റെയും പാർട്ടിയല്ല എന്ന് കേരളത്തിലെ ജനങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ സുഖമായിട്ട് BJPക്ക് കേരളത്തിൽ വിജയിക്കാൻ സാധിക്കും. മറ്റു പാർട്ടിക്കാർ വോട്ട് പിടിക്കുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളെ ഉപദ്രവിക്കും BJPക്കാർ, ഇവിടുത്തെ മുസ്ലിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുമ്പോൾ എന്തുകൊണ്ട് BJPക്കാർക്ക് പറഞ്ഞു കൊടുത്തൂടാ? ഭാരതീയ ജനതാ പാർട്ടി ആരെയും ഉപദ്രവിക്കില്ല, അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പാർട്ടിയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ഇവിടെ കേരളത്തിൽ ഒരുത്തനുമില്ല. കമ്മ്യൂണിസ്റ്റ് എന്ന പാർട്ടി ഫോക്കസ് ചെയ്യുന്നത് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആൾക്കാരെയാണ്. അവരുടെ വോട്ട് പിടിക്കാൻ വേണ്ടി ഇവന്മാർ കിടന്ന് ഉടായ്പ പരിപാടികളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിൽ അത് പറ്റൂല, ഹിന്ദുക്കളുടെ വോട്ടും കൂടി വേണം, എന്നാൽ പിന്നെ അയ്യപ്പ സംഗമം നടത്തി കളയാ എന്ന് വിചാരിച്ച് അതിൻ്റെ പുറകെ ചാടി. അതാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പോട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. എന്തുകൊണ്ട് BJP കേരളത്തിൽ ഭരണത്തിൽ വരുന്നില്ല? ഭരണത്തിൽ വരാത്തതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. BJP എന്ന പാർട്ടി നരേന്ദ്രമോദിയെ റോൾ മോഡലാക്കി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കേരളത്തിലെ BJP അധികാരത്തിൽ വരും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് ചെയ്യണമെങ്കിൽ എല്ലാ ആൾക്കാരും ഒറ്റക്കെട്ടായിട്ട് ഒന്നിച്ച് നിൽക്കണം. അങ്ങനെ ഒന്നിച്ച് നിന്നാൽ മാത്രമേ അധികാരത്തിൽ വരാൻ സാധിക്കൂ. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് BJP എന്തുകൊണ്ടാണ് ഇവിടെ ജയിക്കാത്തതിൻ്റെ ഏക കാരണം എല്ലാവരെയും ഒരേപോലെ നിർത്താൻ BJPക്ക് ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാരണം, BJPയിൽ ഒരുപാട് ഗ്രൂപ്പിസം കളിയുണ്ട്. ജാതിപരമായിട്ടുള്ള ഗ്രൂപ്പിസം കളികൾ BJPയിലുണ്ട്. അതിപ്പോൾ ഇല്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നു, പക്ഷെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയും. ജാതിപരമായിട്ടുള്ള വിഷയങ്ങൾ BJPക്കുള്ളിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൽ ജാതിയുണ്ടോ മതമുണ്ടോ എന്ന്. അത് BJP മാത്രമല്ല, ഇവിടം ഭരിക്കുന്ന കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റിലായാലും എടുത്തു വെച്ച് നോക്കൂ, ജാതി വ്യവസ്ഥ, ഗ്രൂപ്പിസം എല്ലാം ഈ പാർട്ടിയിലെല്ലാം ഉണ്ട്. ഞാനിത് പറയുന്ന നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ എടുത്തു നോക്ക്, ഈ മൂന്ന് പാർട്ടി എടുത്തു നോക്ക്. ഒരു ജാതി വ്യവസ്ഥ, ഒരു ജാതി അജണ്ട, ഒരു മത അജണ്ട, പണമുള്ളവനും പണമില്ലാത്തവനും ആ ഒരു വേർതിരിവ് എല്ലാ പാർട്ടിയിലും ഉണ്ട്. ഞാൻ പറയുന്നത് കള്ളമല്ല. നിങ്ങൾ നിരീക്ഷിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ഗ്രൂപ്പിസമുണ്ട്, ജാതി വ്യവസ്ഥയുണ്ട്, അതെല്ലാ പാർട്ടിയിലുണ്ട്. ഇന്ന പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടിയിലും ജാതി വ്യവസ്ഥയുണ്ട്. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും ഭരിച്ച് ഈ നാട് മുടിച്ചുകൊണ്ടേയിരിക്കും. BJP വന്നു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് നന്നാക്കി തരുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടെന്നും പറയുമല്ല. ഒരു മാറ്റം ആഗ്രഹിക്കുന്നു, എല്ലാ ജനങ്ങളും ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. പക്ഷേ ആ മാറ്റം ആഗ്രഹിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു മാറ്റം ഇവിടെ സാധ്യമാകണമെങ്കിൽ BJP ഒരുപാട് ശക്തമാകേണ്ടിയിരിക്കുന്നു. തമ്പ്രാനും ഓംബ്രാനും എല്ലാം ഉള്ളൊരു പൊളിറ്റിക്സ് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു മാറ്റവുമില്ല. ഉറപ്പായിട്ടും ഒരു തമ്പ്രാനും ഉണ്ട്, ഒരു ഓംബ്രാനും ഉണ്ട്. എന്തായാലും നല്ലൊരു മാറ്റം ഉണ്ടാവട്ടെ, ജനങ്ങളെ സേവിക്കുന്ന നല്ലൊരു അധികാരം കേരളത്തിൽ വരട്ടെ, ഉടലെടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.